ടൈഗർ അല്ല, എന്തോ ആവട്ടെ, അത് ഇന്ത്യൻ സിമ്പൽ ആയിട്ടാണ് അതിനെ കാണേണ്ടത്. നിങ്ങൾ ഈ സിമ്പൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ലോഗോ അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ മൂന്ന് പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. നമുക്ക് സബ്ജക്റ്റിലേക്കൊക്കെ അങ്ങ് കടക്കാം. മെയ്ഡ് ഇൻ ഇന്ത്യ, അതിനു മുമ്പ് പറഞ്ഞു made in India, make in, എന്താ ഇത് രണ്ടിലും വ്യത്യാസം? ആർക്കെങ്കിലും അന്നൊന്ന് സഹായിക്കാൻ പറ്റുമോ? മെയ്ഡ് ഇൻ ഇന്ത്യയും മേക്ക് ഇൻ ഇന്ത്യയും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണ്? ആ പറഞ്ഞോ, ഇതിവിടെ തെറ്റും തരും. ഞാൻ പറയാം, ഇന്ററാക്ഷൻ ആണ് ഇന്നത്തെ സെഷൻ. ഇവിടെ വൺ വേ ടോക്കില്ല. ഏത്? മെയ്ഡ് ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ഉണ്ടാക്കിയത്. അപ്പൊ മേക്ക് ഇൻ ഇന്ത്യ
ഇന്ത്യക്ക് വേണ്ടിയിട്ടും ഇന്ത്യയിൽ ഉണ്ടാക്കിയത്.
ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അപ്പൊ മെയ്ഡ് ഫോർ ഇന്ത്യ അല്ലേ അത്? അല്ല, ഇത് ഞാൻ മേലത്തെ രണ്ടുമാണ്, മെയ്ഡ് ഇൻ ഇന്ത്യയും മേക്ക് ഇൻ ഇന്ത്യയും. മേക്ക് ഇൻ ഇന്ത്യ വരെ ക്ഷണിക്കുക. ആ മോനെ, ഇന്ത്യയിൽ അസംബിൾഡ് ഇന്ത്യ എന്നല്ലേ പറയാ? ഓക്കെ, നീ ഉദ്ദേശിക്കുന്ന അപ്പൊ അസംബിൾഡ് ഇന്ത്യക്ക് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയാം അല്ലേ? അതന്നെയാണ് കറക്റ്റ്, മോൻ പറഞ്ഞത് തന്നെയാണ്. ഇന്ത്യ അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. Thank you. എന്താ മോന്റെ പേര്? സിനാൻ. സിനാനാണ് എന്റെ, എങ്ങനെ പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ ഒരു അസ്യൂം ചെയ്യേണ്ടത് അങ്ങനെയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ, നമ്മൾ ഉണ്ടാക്കിയ, മാനുഫാക്ചർ ചെയ്ത, ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഉൽപ്പന്നത്തിനെ നമുക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ പറയാം. മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ പണ്ട് അസംബിൾഡ് ഇൻ ഇന്ത്യ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ ആ പേരൊക്കെ ഒന്ന് ലോപിച്ച് ഒരു മേക്ക് ഇൻ ഇന്ത്യ ആയിട്ടുണ്ട്. ആ മേക്ക് ഇൻ ഇന്ത്യയിലെ എല്ലാ കമ്പോണൻസും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്ന് ഒരർത്ഥമില്ല. ബട്ട് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ ഓൾമോസ്റ്റും മോർ ദാൻ 60% എന്ത് വേണം? അത് ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കണം. ഞാൻ അതിന്റെ ലീഗൽ കാര്യത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. എന്നെക്കാളും പരിചയമുള്ള ഒരു പക്ഷെ ആൾക്കാർ നമ്മുടെ സദസ്സിലുണ്ടാവും, നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണം. അപ്പൊ നമ്മുടെ സബ്ജക്ട് അതല്ല, എന്താണ് മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ളത് മാത്രം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. Then made for India, പല രാജ്യത്ത് നിന്നും ഇങ്ങോട്ട് വരുന്ന സാധനം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പാലിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതും അത് ഇന്ത്യക്കാർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതിനെയും നമുക്ക് മെയ്ഡ് ഫോർ ഇന്ത്യ എന്ന് വിളിക്കാം. ഇനി assembled in India, manufactured in India എന്നൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പയ്യെ പയ്യെ പഠിക്കുക. ഏതായാലും നമ്മുടെ ടോപ്പിക്കിന്റെ പേരാണ് ഇവിടെ വിശദീകരിച്ചത്. ഞാൻ എന്റെ ഇന്നത്തെ പ്രോഗ്രാമിന് പേരിട്ടിട്ടുള്ളത് എന്താണ്? Made in India. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യണം. എന്റെ ഒരു സ്വപ്നവും അതാണ്, ഇന്ത്യയിൽ ഒരു ഉൽപ്പന്നമുണ്ടാക്കി ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യണം. എന്റെ സ്വപ്നം അതാണ്. ചൈനയിലെ ആളുകൾ അത് ചോദിച്ച് മേടിക്കണം. 25 വർഷമായി ചൈനയിൽ നിരന്തരം പോയി വരുമ്പോ പലതും ഞാൻ ചിന്തിക്കും, ഇവിടെ ഒരു ഇന്ത്യൻ ഉൽപ്പന്നം എങ്ങനെ വിൽക്കാൻ പറ്റും? എന്റെ ഒരു വിഷനാണ് the pucca made in India. അത് അവിടെ കിട്ടണം. അതും എന്തായിരിക്കണം? ടെക്നോളജി ഉൽപ്പന്നമായിരിക്കണം. അത് ഇലക്ട്രോണിക്സ് ആൻഡ് ടെക്നോളജി ആയിരിക്കണം. അല്ലാത്ത ഒരുപാട് ഉൽപ്പന്നം ഇന്ത്യയിൽ നിർമ്മിച്ച് ചൈനയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഹോട്ടലിൽ കയറിയപ്പോ ആദ്യം ഞാൻ അത്ഭുതത്തോടെ നോക്കി, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കണ്ട ഓടി വന്ന് അത് എടുത്തു. അപ്പോ അത് എന്തായിരുന്നു? ഇന്ത്യൻ ഓയിൽ ആയിരുന്നു.
ബാക്കി നിങ്ങൾ കൂട്ടി വായിക്കുക. ഒരു റൂമിൽ വെച്ചിരിക്കുകയാണ്, ഇന്ത്യൻ ഓയിൽ എന്ന് തന്നെ എഴുതിയിട്ടുള്ളത്. ഇത് ഭാരത പെട്രോൾ അല്ല. ഇന്ത്യയില് ഒരു അപൂർവ ഓയിൽ ഉണ്ട് അത്രേ. അത് ഹോട്ടൽ റൂമിലൊക്കെ ഇങ്ങനെ കുപ്പിയായിട്ട് വെക്കും, പൈസ കൊടുത്താൽ കിട്ടും. ആ പേര് ഇന്ത്യൻ ഓയിൽ എന്നാണ് അവിടെ കണ്ടത്. അത് പക്ക മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ഞാൻ ബാക്കി വിശദീകരിക്കേണ്ട, നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണും. അവിടെ കേട്ടെ. എനിവേ, എന്റെ വിഷയം പറഞ്ഞു, ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നം, ടെക്നോളജി ഉൽപ്പന്നം ഉണ്ടാക്കി ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാഹ് മരിക്കുന്നതിന് മുമ്പ് അത് സാധിപ്പിക്കാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഞാൻ ആ വിഷയം എന്റെ മക്കൾക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. മക്കൾ അതിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നീ മരണപ്പെട്ടാലും മക്കൾ ആ കാര്യം ചെയ്യും ഇൻഷാ അള്ളാഹ്. ഇതാണ് എന്റെ വിഷൻ. നിങ്ങളൊക്കെ വിഷനും എന്താണെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് തുടങ്ങാം. എന്റെ വിഷനില് ചിലതൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാം. നമുക്ക് മാനുഫാക്ചറിങ് എല്ലാവരും ആഗ്രഹിക്കണം, ഇന്ത്യയിൽ ഒരു സാധനം ഉണ്ടാക്കണം അല്ലേ? എന്നാൽ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ തയ്യാറായി വന്ന അല്ലെങ്കിൽ അത്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഉൽപ്പന്നം, കേരളത്തിൽ നിർമ്മിച്ച ഒരു ഉൽപ്പന്നം അത് ആരും വാങ്ങുന്നില്ല, കെട്ടിക്കിടക്കുന്നു എന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞാട്ടെ. ഞാനിത് ഉണ്ടാക്കി നൂറുകണക്കിൽ ആയിരക്കണക്കിൽ ഉണ്ടാക്കി ഇതാരും വാങ്ങുന്നില്ല, അതിവിടെ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്നു, ആരും മേടിക്കുന്നില്ല. നല്ല സാധനം കേട്ടോ, മോശപ്പെട്ട സാധനത്തിന്റെ കാര്യം, മനുഷ്യന് ആവശ്യമുള്ള സാധനം, അത് ഉണ്ടാക്കാനുള്ള വിവരവും കഴിവും എക്സ്പീരിയൻസും നമുക്കുണ്ട്. ഏതെങ്കിലും എവിടെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഒരു കമ്പനി തുടങ്ങി ഉൽപ്പന്നം ഉണ്ടാക്കി അത് ഗോഡൌണിൽ കിടക്കുന്നു, ആരും മേടിക്കുന്നില്ല. ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരെണ്ണം പറ. ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 25 കൊല്ലായി, ഇന്ന് വരെ ഒരാൾ പോലും പറയുന്നത് കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഇപ്പൊ പറ. ആ സാധനം വാങ്ങാനും വിൽക്കാനും ഞാൻ ആളുണ്ടാക്കി തരാം, എനിക്കതിന് മാർഗങ്ങളുണ്ട്. ഇന്ന് വരെ കണ്ടിട്ടില്ല. പൂട്ടിയ കമ്പനിയുടെ പഴയ സാധനത്തെ പറ്റിയല്ല, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നം അതെന്തുമാകട്ടെ, ടെക്നോളജി ആവട്ടെ അല്ലാത്തതുമാകട്ടെ, ഇന്ന് വരെ ഉണ്ടാക്കിയ സാധനം വിൽക്കാൻ പറ്റാതെ ആളുകൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു ഉൽപ്പന്നം പോലും ഇന്ന് ഇന്ത്യയിലില്ല. വേണ്ട, കേരളത്തിലുണ്ടോ? ഇന്ത്യ മൊത്തം നമുക്ക് അറിഞ്ഞൂടാ അല്ലെ? കേരളത്തിലുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ട് നമുക്കൊരു മാനുഫാക്ചറിങ് കമ്പനി തുടങ്ങിക്കൂടാ? ഒന്നും ആരും ഒരു മിസ്സായിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇനി നമുക്ക്